നമസ്കാരം. വെർച്വൽ arrest എന്നൊരു arrest കുറേ നാളായിട്ട് നമ്മളിങ്ങനെ വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്. ലൈവായി നമ്മളെ ഒരാൾ arrest ചെയ്യുക. ലോകത്തെവിടെയെങ്കിലും അങ്ങനെ ഒരു arrest ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം കിട്ടുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാസമ്പന്നനായ ഒരു ഡോക്ടറെ വെർച്വൽ അറസ്റ്റിലൂടെ ഇന്ന് ചങ്ങനാശ്ശേരിയിൽ തടങ്കലാക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നൊരു ഹ്യൂജ് എമൗണ്ട്, SBI Changanassery ബ്രാഞ്ചിൽ നിന്നൊരു ഹ്യൂജ് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത് സസ്പീഷ്യസ് അക്കൗണ്ടിലായതുകൊണ്ട്, ദുരൂഹ സാഹചര്യത്തിലുള്ളൊരു അക്കൗണ്ടിലായതുകൊണ്ട് ആ അക്കൗണ്ട് SBI ഉടൻ തന്നെ SBIയുടെ ഇൻ്റലിജൻസ് വിഭാഗം കണ്ടെത്തുകയും അവർ ബന്ധപ്പെട്ട ബ്രാഞ്ച് മാനേജരെ അറിയിക്കുകയും അവർ സൈബർ സെക്യൂരിറ്റി വിങ്ങിന് ഈ വിവരം കൈമാറുകയും ചെയ്തു. കൈമാറി ഉടൻ തന്നെ കോട്ടയം SP ഉൾപ്പെടെയുള്ളവർ കേരള പോലീസ് ആക്ട് ചെയ്തു. അവർ ഡോക്ടറുടെ അഡ്രസ്സ് കണ്ടെത്തി ഡോക്ടറെ വീട്ടിലെത്തി. എപ്പോൾ ഡോക്ടർ അകത്തെ മുറിയിൽ വെർച്വൽ അറസ്റ്റിലിരിക്കുകയാണ്. അദ്ദേഹം അകത്തെ മുറിയിലിരുന്ന് വിയർക്കുകയാണ്. തൊട്ടപ്പുറത്ത് വെർച്വൽ അറസ്റ്റിന് നേതൃത്വം കൊടുക്കുന്ന പോലീസ് ഓഫീസർമാർ ലൈവായി അദ്ദേഹത്തോട് ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വീടിൻ്റെ അദ്ദേഹം ഇരുന്ന റൂമിൻ്റെ ഡോറ് തുറന്ന് അകത്ത് നോക്കിയപ്പോൾ അദ്ദേഹം ലൈവായി വിയർത്തിരിക്കുകയാണ് വെർച്വൽ അറസ്റ്റിൽ. പെട്ടെന്ന് ശരിക്കും പോലീസിന് കണ്ടെത്താൻ പറ്റിയത് KYCയിലെ അഡ്രസ്സും നോ your customer എന്ന ബാങ്കുകളുടെയൊക്കെ പോളിസിയായ KYC മറ്റുള്ള സാധനങ്ങൾ യഥാക്രമം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിച്ചു. ഇതൊക്കെ കംബോഡിയ എന്ന രാജ്യത്താണ് ഏറ്റവും കൂടുതൽ അവിടെ നിന്നുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ വെർച്വൽ അറസ്റ്റുമായി നമ്മുടെ നാട്ടിൽ എത്തിയിട്ടുള്ളത്. എത്തുക എന്ന് പറഞ്ഞാൽ അവരോട് വരുന്നില്ല, അവരവിടെ ഇരിക്കുകയാണ്. ഇവരെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നല്ലൊരു വിഭാഗം ആൾക്കാരുണ്ട്. സ്വന്തം അക്കൗണ്ട് മറ്റുള്ളവർക്ക് വാടകയ്ക്ക് കൊടുക്കുക, അതിൽ നിന്ന് അവർ കിട്ടുന്ന പൈസ മേടിക്കുക. പൈസ എവിടുന്ന് കിട്ടിയാലും അത് മണി ചെയിനായാലും ഇങ്ങനെയായാലും എങ്ങനെയായാലും മലയാളിക്ക് അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തതുകൊണ്ട് വാങ്ങുക എന്നൊരു ശീലമുള്ളത് കൊണ്ട് നമ്മുടെ ആൾക്കാർ, കാരണം ചെറുപ്പക്കാർക്ക് ജോലിയില്ലാത്തതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചല്ലേ പറ്റൂ. അതിനുള്ളൊരു മാർഗം എന്ന രീതിയിൽ പോലും അവരുടെ അക്കൗണ്ടുകളും അവരുടെ യുവത്വത്തെയും ഈ വലിയ തട്ടിപ്പ് സംഘങ്ങൾ അവരുടെ വലയിലാക്കി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള കംബോഡിയ പോലുള്ള രാജ്യങ്ങളിൽ നമുക്ക് എത്തിച്ചെന്ന് അവിടെ അവരെ arrest ചെയ്യാനോ പിടിക്കാനോ ഒക്കെ സാങ്കേതികമായി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കേരള പോലീസിന് ലിമിറ്റുണ്ട്. പക്ഷേ ഈ വെർച്വൽ arrest എന്ന് പറയുന്നത് അങ്ങനെ സംഭവം ഇല്ല എന്ന് നിരന്തരം പത്രങ്ങളിലും മാധ്യമങ്ങളിലും കണ്ടതിന് ശേഷവും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടതിന് ശേഷവും ഒരു ഡോക്ടറെ പോലെ വിദ്യാസമ്പന്നനായ ഒരാളിനെ ഇവർക്ക് ഭീഷണിയുടെ മുമ്പിൽ നിർത്താൻ പറ്റുമെങ്കിൽ ഒരു കാര്യം ഓർക്കേണ്ടത്, എന്തൊക്കെയോ മറയ്ക്കാനുള്ളവരെയാണ് ഇവർ കണ്ടെത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊന്നും പേടിക്കാനില്ല എങ്കിൽ വെർച്വൽ അറസ്റ്റല്ല ഏത് arrest വന്നിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഓരോരുത്തർ പറയുന്നതൊക്കെ നേക്കഡായി നിൽക്കാൻ പറഞ്ഞു, ഞാൻ വീഡിയോയ്ക്ക് മുമ്പിൽ നിന്നു. അങ്ങനെ നിൽക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇതിനൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മലയാളിക്ക് വെർച്വൽ arrest എന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തൊക്കെ മറയ്ക്കാനുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും SBIയുടെ ആ നടപടി കാരണം ഡോക്ടർക്ക് അധികം പണം ചിലവായില്ല, കുറച്ച് പണം അവരെടുത്തു, ബാക്കി പണം തിരിച്ചു കിട്ടി. വേറൊരു രഹസ്യമായി അറിയുന്നൊരു സംഭവം, നമ്മുടെ നാട്ടിൽ നിന്ന് പല ചെറുപ്പക്കാരും വിയറ്റ്നാം, കംബോഡിയ പോലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയിലെ പല ഭാഷകൾ അറിയാവുന്ന ആൾക്കാരെ, ചെറുപ്പക്കാർ പിള്ളേരെ, ടെക്നിക്കലി അറിയാവുന്ന കുട്ടികളെ, ബിടെക്കും ഒക്കെ കഴിഞ്ഞ ആൾക്കാരെ, കമ്പ്യൂട്ടർ സയൻസൊക്കെ കഴിഞ്ഞവരെ, MCA BCA ഒക്കെ കഴിഞ്ഞവരെ അവിടെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോയി 10,000 60,000 രൂപയ്ക്ക് ഇന്ത്യൻ മണിക്ക് അവിടെ ജോലി കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇന്ത്യയിലുള്ള സമാനമായ അവരുടെ സംസ്ഥാനത്തെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരിലേക്ക് സംസാരിക്കാനും, അപ്പോൾ ആ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവും. ഒരു മലയാളി മലയാളിയോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിശ്വാസ്യത ഊട്ടി ഉറപ്പിച്ച് അതിലൂടെയും പണം തട്ടുന്ന രീതി ഇന്ന് അവലംബിക്കുന്നതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇതിനകത്തൊക്കെ ചെന്ന് പെടുന്നത് കൂടുതലും മലയാളികളാണെന്നുള്ളതാണ് വസ്തുത. നമ്മൾ സർവതാ സമ്പൽ സമൃദ്ധമായ സംസ്ഥാനവും വിദ്യാസമ്പന്നരും ഉയർന്ന ചിന്താഗതിയുള്ളവരും ഉയർന്ന ചിന്ത കൊണ്ട് സമൂഹത്തെ മൊത്തം അടക്കി വാഴുന്നവരുമാണെങ്കിൽ പോലും നമ്മുടെ ആൾക്കാർക്കും ഇതിൽ തെറ്റുപറ്റുന്നുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത ഒരു അക്കൗണ്ട്, ഒരു ഫോൺ കോൾ പോലും, പരിചയമില്ലാത്ത ഫോൺ കോൾ കാണുമ്പോൾ പോലും അത് എടുക്കാതിരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളൊരാൾ വിളിച്ചാൽ ആ ഫോൺ എടുക്കണോ വേണ്ട എന്നുള്ള അവകാശം നമുക്കുണ്ട്. കാരണം ഫോൺ നമ്മുടെ സ്വന്തമാണ്. അയാളുടെ സംസാരിക്കണോ വേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ചിലപ്പം ഒരാൾ ഫോൺ എടുത്തില്ലെങ്കിൽ അയാളെ 10ഓ 15ഓ പ്രാവശ്യം തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരാളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഒരാൾ ഒരാളിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിരന്തരം ആ അയാൾ എൻഗേജ്ഡ് ആണെന്ന് അറിയാമെങ്കിൽ പോലും റീഡയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം കൂടി മലയാളികൾക്കുണ്ട്. ഒരു ഫോൺ എന്ന് പറയുന്നത് ഓഫീസ് ഫോണൊന്നുമല്ല, നമ്മുടെ വ്യക്തിപരമായ ഫോണാണ്. ആ ഫോൺ എടുക്കാനും എടുക്കാതിരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കുവാൻ മലയാളി ശ്രമിക്കേണ്ടതാണ്. നമ്മൾ ഈ വാർത്തകളെല്ലാം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു അവസരം വന്നാൽ നമ്മൾ ഇതിൽ വീണു പോകുന്നു എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കേരള പോലീസിൻ്റെ സൈബർ വിങ് വളരെ എഫിഷ്യൻ്റാണ്. അവരതിനു വേണ്ടിയുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വന്നാൽ നമ്മളെ ആരെങ്കിലും ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നതായി കണ്ടാൽ അപ്പോൾ തന്നെ സൈബർ സെല്ലിനെ സമീപിക്കുകയും അവർ ആ സൈബർ സെക്യൂരിറ്റി വിഭാഗം അതിനുവേണ്ട എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരികയും ചെയ്യും. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു ഡോക്ടറും ഒരു എഞ്ചിനീയറും ഒരു ടീച്ചറും ഒരു വീട്ടമ്മയും ഒരു വലിയ മുതലാളിയും ഒന്നും തന്നെ വിർച്വൽ അറസ്റ്റിൽപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ബാങ്കുകളും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ തന്നെ പല ബാങ്കുകളും നമ്മൾ 5 ലക്ഷം 1 ലക്ഷത്തിന് മേളിലോട്ടുള്ള ചെക്കുകൾ കൊടുത്താൽ നമ്മളെ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ചെക്ക് പാസ്സാക്കുന്നുള്ള പല ബാങ്കുകളും. ആ വിവരവും ആൾക്കാർ ഓർത്തിരിക്കുക. വിർച്വൽ അറസ്റ്റിൽ പെടാതെ നമുക്ക് നാളത്തെ ഓരോ പുലരിയെയും കണ്ടെത്താം. നമ്മളോടൊപ്പം നമ്മുടെ ചുറ്റുപാടും നമ്മളെ നോക്കി നടക്കുന്ന തട്ടിപ്പ് സംഘങ്ങളുണ്ടെന്നുള്ള ഓർമ്മയോടുകൂടി വേണം തുടർന്നുള്ള ദിവസങ്ങൾ ജീവിക്കാൻ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.